നമസ്കാരം. ഒഡീഷയിലെ ഭുവനേശ്വറിൽ നിന്ന് ബാലേശ്വറിലേക്ക് പോകുന്ന ലോക്കൽ train പുറപ്പെട്ടപ്പോൾ അപ്രതീക്ഷിതമായി ഒരു വ്യക്തി കൂടി അതിൽ കയറിയിട്ടുണ്ടെന്ന് ആരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നും പോകുന്ന വഴികൾ, railway സ്റ്റോപ്പുകൾ, ചിലപ്പോൾ ഒരേ ആളുകൾ, ചിലപ്പോൾ വ്യത്യസ്ത മുഖങ്ങൾ. ഇതിനിടയിലായിരുന്നു കണ്ടു കണ്ടു പരിചയമുള്ള ഒരു മുഖം ഏവരുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. മറ്റാരുമായിരുന്നില്ല അത്, കേന്ദ്ര railway മന്ത്രി ashwinivaishnaw. ഭുവനേശ്വറിൽ നിന്നും ബാലേശ്വർ വരെയുള്ള ട്രെയിനിലെ ഒരു യാത്രക്കാരനായി എത്തിയതായിരുന്നു കേന്ദ്ര railway മന്ത്രി ashwinivaishnaw. Social മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഇതിന്റെ ചില ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. കണ്ടല്ലോ, ഇതുപോലെയൊരു railway മന്ത്രിയെ നിങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടോ? അടുത്തിരുന്ന യാത്രക്കാരോട് വിശേഷങ്ങൾ ചോദിച്ചും സംവദിച്ചും കേന്ദ്ര railway മന്ത്രി ashwinivaishnaw അവർക്കൊപ്പമുള്ള യാത്ര ആസ്വദിക്കുകയാണ്. യാത്രികരും മന്ത്രിയെ നേരിട്ട് കണ്ടതിന്റെ സന്തോഷത്തിൽ മതി മറന്നു എന്ന് വേണം പറയാൻ. യുവാക്കളോടും കുട്ടികളോടും ashwinivaishnaw സംസാരിക്കുകയും അവർക്കൊപ്പം നിന്ന് ചിത്രങ്ങളും എടുത്ത ശേഷമാണ് അദ്ദേഹം ബാലേശ്വറിൽ ഇറങ്ങിയത്. train യാത്രക്കിടെ യാത്രക്കാർ നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റിയും അദ്ദേഹം യാത്രക്കാരോട് ചോദിച്ചറിഞ്ഞു. അതേസമയം സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് വൈറലായിരിക്കുന്നത്. വീഡിയോയിൽ കേന്ദ്രമന്ത്രി തന്റെ ടിക്കറ്റ് TTയെ കാണിക്കുന്നതും സഹയാത്രികരുമായി ഇടപഴകുന്നതും നമുക്ക് കാണാം. ജനങ്ങളോടുള്ള railway മന്ത്രിയുടെ ഈ പെരുമാറ്റത്തെ അഭിനന്ദിച്ച് നിരവധി പേരും രംഗത്തെത്തുന്നുണ്ട്. കൂടാതെ മറ്റു നേതാക്കളിൽ നിന്നും എപ്പോഴും ashwinivaishnaw വ്യത്യസ്തത പുലർത്തുന്നുവെന്ന അഭിപ്രായവും ചിലർ രേഖപ്പെടുത്തുന്നുണ്ട്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിവിധ അവസരങ്ങളിൽ സമാനമായിട്ടുള്ള രീതിയിൽ പൊതുഗതാഗത സംവിധാനങ്ങളിൽ യാത്ര ചെയ്ത വ്യക്തിയാണ്. എന്നാൽ ഇതൊക്കെ പറയാൻ എന്താണെന്ന് ചിലർ ചിന്തിക്കുന്നുണ്ടാവും. കാരണം ജനങ്ങളെ പേടിച്ച് കക്കൂസ് വണ്ടിയിൽ യാത്ര ചെയ്ത മന്ത്രിമാരുള്ള ഒരു നാടാണിത്. അതിനാൽ തന്നെ ഒരു മന്ത്രി ഇത്തരത്തിൽ യാത്ര ചെയ്യുമ്പോൾ കുരുപൊട്ടിയിട്ട് കാര്യമില്ല സഹാക്കളെ. Web desk Tatwamayi News.